Hi dears, welcome back. അപ്പോൾ നമ്മുടെ സ്പോക്കൺ ഇംഗ്ലീഷിന്റെ നെക്സ്റ്റ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് നെഗറ്റീവ് സെന്റൻസുകൾ പറയാറുണ്ടല്ലേ? ചെയ്തില്ല, ചെയ്തിട്ടില്ല, കഴിച്ചില്ല, കഴിച്ചിട്ടില്ല, പഠിച്ചില്ല, പഠിച്ചിട്ടില്ല, ഇങ്ങനെ പല കാര്യങ്ങളും പറയാറുണ്ട്. ഇത് രണ്ടും രണ്ട് രീതിയിലാണ് നമ്മൾ പറയാറ്. മലയാളത്തിൽ പറയുമ്പോൾ ഏകദേശം ഒരുപോലെ തോന്നുമെങ്കിലും ഇംഗ്ലീഷിൽ ഇത് വളരെ വ്യത്യാസമായിട്ടുള്ള സെന്റൻസുകളാണ്. അപ്പൊ എങ്ങനെയാണ്, എന്തൊക്കെയാണ് യൂസ് ചെയ്യാറുള്ളത് എന്നൊക്കെ നോക്കാം. നമ്മൾ ഡെയിലി നമ്മൾ യൂസ് ചെയ്യാറുള്ളത് തന്നെയാണ്, പക്ഷേ ഇത് വ്യത്യാസം മനസ്സിലാക്കി പഠിക്കുമ്പോൾ ഒന്നും കൂടി എളുപ്പമായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് സെന്റൻസിലേക്ക് കടക്കാം. അതിനു മുമ്പ് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോയുടെ അഭിപ്രായം കമന്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അവസാനം നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. ഇപ്പോ നമ്മൾ ഇങ്ങനെ പറയാറുണ്ട്, അവൾ ഇന്നലെ പഠിച്ചില്ല. അവൾ പഠിച്ചില്ല എന്ന് നമ്മൾ പറയാറുണ്ട്. She didn't study അല്ലേ? She didn't study negative sentence ആണ്, കഴിഞ്ഞു പോയൊരു കാര്യമാണ്. She didn't study, അവൾ പഠിച്ചില്ല. ഇനി അവൾ ഇന്നലെ പഠിച്ചില്ല എന്ന് പറയുകയാണെങ്കിൽ നിർബന്ധമായിട്ട് നമ്മളവിടെ she didn't study yesterday എന്ന് വേണം പറയാനായിട്ട്. ഇനി ഇതേ ഒരു സെന്റൻസിനെ നമ്മൾ വേറൊരു രീതിയിലും പറയാറുണ്ട്. അവൾ പഠിച്ചിട്ടില്ല, അവൾ ഇതുവരെ പഠിച്ചിട്ടില്ല എന്ന് പറയാറുണ്ടല്ലോ. അപ്പൊ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ വേറൊരു യൂസേജ് ആണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ അത് നമുക്ക് ഈ ഒരു സെന്റൻസുകൾ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം പറയാട്ടോ. നെക്സ്റ്റ് സെന്റൻസ് പറയുന്നത് ഞാൻ പഠിച്ചില്ല എന്ന് പറയുകയാണെങ്കിൽ I didn't study എന്ന് പറയും അല്ലേ? ഞാൻ ഇന്നലെ പഠിച്ചില്ല, I didn't study yesterday. ഇനി ഞാൻ കണ്ടില്ല എന്ന് പറയാറുണ്ടല്ലോ. ഞാൻ കണ്ടില്ല, I didn't see. I didn't see, ഞാൻ കണ്ടില്ല. അതുപോലെ തന്നെ നമ്മൾ ഇങ്ങനെ പറയാറുണ്ട്, അവൾ വന്നില്ല. ഇവിടെ നെഗറ്റീവ് പാസ്റ്റ് സെന്റൻസ് ആണ് പറയുന്നത്. ഇത് പറയുന്ന സമയത്ത് ഒരിക്കലും നമ്മൾ സബ്ജക്റ്റ് നോക്കേണ്ട ആവശ്യമില്ല. എല്ലാ സെന്റൻസുകൾക്കും നമ്മൾ ഡിഡിൻ അതുപോലെ സബ്ജക്റ്റ് പ്ലസ് ഡിഡിൻ ആണ് യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ അവൾ വന്നില്ല, she didn't come. She didn't come. ഇനി ഞങ്ങൾ പോയില്ല, ഞങ്ങളാണ് സബ്ജക്റ്റ് എന്ന് വെച്ചിട്ടൊരു മാറ്റമില്ല. We didn't go. എപ്പോഴും വി വൺ ഫോം ആണ് യൂസ് ചെയ്യേണ്ടത് കേട്ടോ. We didn't go, ഞങ്ങൾ പോയില്ല. ഓക്കെ, ഞാൻ അവിടെ ഇരുന്നില്ല അല്ലേ? ഞാൻ അവിടെ ഇരുന്നില്ല, കഴിഞ്ഞു പോയ നെഗറ്റീവ് സെന്റൻസ് ആണ് പറയുന്നത്. ഞാൻ അവിടെ ഇരുന്നില്ല, ഞാൻ ഇരുന്നില്ല. I didn't sit there. I didn't sit there, ഞാൻ അവിടെ ഇരുന്നില്ല. നെക്സ്റ്റ്, അവൻ വേഗം വന്നില്ല അല്ലേ? അവൻ വന്നില്ല, He didn't come. അവൻ വേഗം വന്നില്ല, He didn't come fast എന്ന് പറയാം. ഇനി അവൻ നേരത്തെ വന്നില്ല എന്നാണെങ്കിൽ he didn't come early എന്ന് പറയാം കേട്ടോ. ഏതാണോ നമ്മൾ യൂസ് ചെയ്യുന്നത് അതിനനുസരിച്ച് പറയാം. He didn't come early, he didn't come fast അല്ലേ? എങ്ങനെ വേണമെങ്കിലും പറയാം. ഓക്കെ, നെക്സ്റ്റ്, അവനോട് പറഞ്ഞില്ല എന്ന് പറയാറുണ്ടല്ലോ. അവനോട് പറഞ്ഞില്ല, ഞാൻ അവനോട് പറഞ്ഞില്ല, I didn't tell him. I didn't tell him. ഞാൻ അവനോട് പറഞ്ഞില്ല. ഓക്കെ, നെക്സ്റ്റ്, അവൾ ചോദിച്ചില്ല. ഇങ്ങനെ പറയാറുണ്ടല്ലോ, അവൾ ചോദിച്ചില്ല. She didn't ask. She didn't ask. അവൾ എന്നോട് ചോദിച്ചില്ല എന്നാണെങ്കിൽ she didn't ask me. അവൾ എന്നോട് ചോദിച്ചില്ല. ഓക്കെ, അവനൊന്നും മിണ്ടിയില്ല. ഇങ്ങനെ പറയാറുണ്ടല്ലോ, അവനൊന്നും മിണ്ടിയില്ല. പല കാര്യങ്ങളും നമ്മൾ പറയാറുണ്ട് അല്ലെ? അവൻ ഒന്നും മിണ്ടിയില്ല. Okay, he didn't say anything. He didn't say anything. അവനൊന്നും മിണ്ടിയില്ല. അവനത് അറിയില്ല. അവനത് അറിയില്ല. എങ്ങനെ പറയാ? He didn't know that. He didn't know that. അവനത് അറിയില്ല. നെക്സ്റ്റ്, അവർ നേരത്തെ പോയില്ല. അവർ പോയില്ല. They didn't go. അവർ നേരത്തെ പോയില്ല. They didn't go early. ഇനി അവർ നേരത്തെ പുറപ്പെട്ടില്ല എന്നുള്ള ഒരു സെന്റൻസ് ആണെങ്കിൽ ഇങ്ങനെയും പറയാം, They didn't leave early എന്ന് വേണമെങ്കിലും പറയാം കേട്ടോ. ഓക്കെ, നെക്സ്റ്റ്, അവരാരും എന്നെ കണ്ടില്ല. ഇങ്ങനെ പറയാ, അവരാരും എന്നെ കണ്ടില്ല. അപ്പം ആരും എന്ന് പറയാൻ വേണ്ടിയിട്ട് ഇവിടെ നെഗറ്റീവ് ആണല്ലോ. അപ്പൊ നമുക്കിവിടെ എന്ത് യൂസ് ചെയ്യാം?
നൺ ഓഫ് ദം എന്ന് നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ ഇവിടെ നമുക്ക് ഡിഡിൻ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം എങ്ങനെ പറയാ? None of them saw me. None of them saw me. അവരാരും എന്നെ കണ്ടില്ല.
ഇവിടെ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് സോ മീ എന്നാണ്. കാണുക, അതായത് പാസ്റ്റ് ആണ് പറഞ്ഞത്. പക്ഷെ അവരാരും എന്നെ കണ്ടില്ല എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ
None of them saw me എന്ന് പറയാം.
ഇനിയിപ്പോ അവർ എന്നെ കണ്ടില്ല എന്ന് നമ്മൾ പറയുകയാണെങ്കിൽ അവരാരും എന്നില്ല, അവർ എന്നെ കണ്ടില്ല എന്നാണെങ്കിൽ they didn't see me എന്ന് പറയാം കേട്ടോ. അവിടെ നമുക്ക് ഡിഡിൻ യൂസ് ചെയ്ത് പറയാം, They didn't see me. അവർ എന്നെ കണ്ടില്ല. അപ്പൊ രണ്ട് രീതിയിലും പറയാം കേട്ടോ. അപ്പോ ഇതുപോലെ നമുക്ക് പാസ്റ്റിലെ നെഗറ്റീവ് സെന്റൻസുകൾ പറയാനായിട്ട് പറ്റും. ഇപ്പം ഒരുപാട് ദിവസങ്ങൾക്ക് മുമ്പേ ഉള്ള കാര്യങ്ങളാണ് നമ്മളിങ്ങനെ പറയുന്നതെങ്കിൽ ഇവിടെ നമ്മൾ ഡിഡിൻ യൂസ് ചെയ്തിട്ട് വേണം പറയാനായിട്ട്. ഞാൻ ഫസ്റ്റിൽ പറഞ്ഞതുപോലെ ഇന്നലെ, കഴിഞ്ഞ ദിവസം, രണ്ടാഴ്ച മുമ്പ്, രണ്ട് മാസം മുമ്പ്, രണ്ട് വർഷം മുമ്പ്, ഇങ്ങനെ ഒരുപാട് കാലത്തിന് ശേഷമുള്ള കാര്യങ്ങൾ എപ്പോഴും നമ്മൾ ഡിഡിൻ യൂസ് ചെയ്തിട്ടാണ് പറയാറ്. സിമ്പിൾ പാസ്റ്റിലാണ് നമ്മൾ പറയാറ്. ഓക്കെ, ഇനി നമ്മളത് ഇപ്പോൾ, ഇപ്പോഴും ഞാൻ ഫസ്റ്റ് പറഞ്ഞല്ലോ, ഇപ്പോൾ ഞാൻ ഇതുവരെ, അവൾ ഇതുവരെ പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞല്ലോ ഒരു സെന്റൻസ്. അങ്ങനെ പറയുകയാണെങ്കിൽ അവിടെ നമ്മൾ ഡിഡിൻ അല്ല യൂസ് ചെയ്യേണ്ടത്, അവിടെ have or has ആണ് യൂസ് ചെയ്യേണ്ടത്. അതിനൊരു not add ചെയ്ത് കൊടുത്താൽ അത് നെഗറ്റീവിലായി മാറും. നമ്മൾ ഇതുവരെ പഠിച്ചിട്ടില്ല, സബ്ജക്റ്റ് നോക്കണം. ഇവിടെ നമ്മൾ ഈ ഒരു സിറ്റുവേഷനിൽ ഇങ്ങനെയുള്ള സെന്റൻസ് പറയുമ്പം ഇവിടെ നമ്മളെ സബ്ജക്റ്റ് നോക്കണം. അപ്പോൾ പാസ്റ്റിൽ നമുക്ക് സബ്ജക്റ്റ് പ്രശ്നമല്ല, പക്ഷെ പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ് ആണ് ഇപ്പം നമ്മളിവിടെ പറയുന്നത്. She hasn't studied yet വേണം പറയാനായിട്ട് കേട്ടോ. She hasn't, അതായത് she has not എന്നാണ്. അത് വന്നു കഴിഞ്ഞാൽ നമ്മൾ did use ചെയ്യുന്ന സമയത്ത് did plus V one ആണെങ്കിൽ have or has plus V three ആണ് വേണ്ടത്. നമ്മൾ ഓൾറെഡി പഠിച്ചതാണ്. അപ്പോൾ she hasn't studied yet, അവൾ ഇതുവരെ പഠിച്ചിട്ടില്ല.
ഇനി ഞാൻ ഇതുവരെ പഠിച്ചിട്ടില്ല എന്ന് പറയുകയാണെങ്കിൽ അവിടെ സബ്ജക്റ്റ് മാറി, അതുകൊണ്ട് തന്നെ നമ്മൾ ഓക്സിലറി മാറി. I haven't studied yet. I haven't studied yet. I have not studied yet എന്ന് വേണം പറയാനായിട്ട്. ഓക്കെ ആണല്ലോ. ഞാൻ ഈ അടുത്ത് ബിരിയാണി കഴിച്ചിട്ടില്ല എന്നെങ്ങനെ പറയാ? ഞാൻ ഈ അടുത്തൊന്നും ബിരിയാണി കഴിച്ചിട്ടില്ല നമ്മൾ പറയാറുണ്ടല്ലോ. എങ്ങനെയാ പറയാ? ഞാനാണ് subject. I haven't eaten biryani recently. ഈ അടുത്തെന്ന് പറയാൻ വേണ്ടിയിട്ട് റീസൺലി എന്നാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അപ്പൊ ഈ ഹാവാസിന്റെ കൂടെ ഒരുപാട് കീവേഡ്സുകൾ നമുക്ക് യൂസ് ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. അതായത് നമ്മൾ ഡിഡ് പറഞ്ഞ സമയത്തിന് ഇന്നലെ, കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ മാസം എന്നൊക്കെ പറയുന്നത് പോലെ നമ്മൾ ഹാവാസ് യൂസ് ചെയ്യുമ്പം യെറ്റ്, റീസൺലി, ഓൾറെഡി ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്കിതിലേക്ക് ആഡ് ചെയ്യേണ്ടതായിട്ട് വരും. ഓക്കെ, എന്നെ ഇതുവരെ പുറത്ത് കൊണ്ടുപോയിട്ടില്ല പറയാറുണ്ടല്ലോ. എന്നെ ഇതുവരെ പുറത്ത് കൊണ്ടുപോയിട്ടില്ല. I haven't been taken out yet. എന്നെ ഇതുവരെ പുറത്ത് കൊണ്ടുപോയിട്ടില്ല. ടേക്കൺ ഔട്ട്, ബീൻ കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് കൊണ്ട് ഇവിടെ ടേക്കൺ വന്നു. ബീൻ കഴിഞ്ഞാൽ പിന്നെ I N G form ആണ് നമുക്ക് വേണ്ടത്. പക്ഷേ ഇവിടെ ഇവിടുത്തെ ടേക്കൺ എന്ന് പറയുന്നത് ഒരു അഡ്ജക്റ്റീവ് ആണ്. ഇതൊരു പാസീവ് വോയിസ് സെന്റൻസ് ആണ്. കാരണം കാരണം നമ്മൾ ഒരാള് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. ഞാൻ ഇതുവരെ ബൈക്കിൽ കയറിയിട്ടില്ല. ഞാൻ ഇതുവരെ ബൈക്കിൽ കയറിയിട്ടില്ല എന്നെങ്ങനെ പറയാ? I haven't got on a bike yet. I haven't got on a bike yet. ഞാൻ ഇതുവരെ ബൈക്കിൽ കയറിയിട്ടില്ല. ഓക്കെ, കയറുക, ഗോട്ട് ഓൺ. ഓക്കെ, എന്നെ ആരും ബൈക്കിൽ കൊണ്ടുപോയിട്ടില്ല. ആരും കൊണ്ടുപോയിട്ടില്ല. ഇവിടെ നമുക്ക് നോ വൺ യൂസ് ചെയ്ത് പറയാം. No one has taken me on a bike. No one has taken me on a bike. എന്നെ ഇതുവരെ ആരും ബൈക്കിൽ കൊണ്ടുപോയിട്ടില്ല. I have never been taken on a bike എന്ന് വേണമെങ്കിലും പറയാം. ഇവിടെ നെവർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഹാവിനൊരു നോട്ട് പാടില്ല. I have never been taken on a bike. എന്നെ ആരും ബൈക്കിൽ കൊണ്ടുപോയിട്ടില്ല. അപ്പൊ ഇവിടെ നെവർ വന്നാൽ പിന്നെ നമ്മൾ ഹാവിന് not add ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, ഞാൻ അവരെ കണ്ടിട്ടില്ല. ഞാൻ അവരെ കണ്ടിട്ടില്ല. I haven't seen them. I haven't seen them. ഞാൻ അവരെ കണ്ടിട്ടില്ല. ഞാൻ അവരെ ഇതുവരെ കണ്ടിട്ടില്ല എന്നാണെങ്കിൽ I haven't seen them yet. Okay, അവൾ ഇപ്പോഴും പഠിച്ചിട്ടില്ല. നമ്മൾ ഒരുപാട് കാര്യം ഇതുവരെ ഇതുവരെയൊക്കെ പറഞ്ഞു. ഇനി അവൾ ഇപ്പോഴും പഠിച്ചിട്ടില്ല എന്ന് പറയുകയാണെങ്കിലോ, She still hasn't studied. She still hasn't studied. അവൾ ഇപ്പോഴും പഠിച്ചിട്ടില്ല. ഇനി ഇത് ഇതുവരെ പഠിച്ചിട്ടില്ല എന്നാണെങ്കിൽ she hasn't studied it എന്ന് വേണമെങ്കിലും പറയാം. അപ്പൊ ഇത്രയും സെന്റൻസുകൾ എല്ലാവർക്കും ക്ലിയർ ആയല്ലോ. നിങ്ങൾക്കുള്ളൊരു സെന്റൻസ് ആണ്, ഞാൻ ഇപ്പോൾ അവരെ വിളിച്ചിട്ടില്ല. ഞാൻ ഇപ്പോൾ അവരെ വിളിച്ചിട്ടില്ല. ഈ ഇപ്പോൾ എന്ന് പറയുന്നതും നമ്മളെ ഹാവാസിനുള്ള ഒരു കീവേഡ്സ് ആണ്. അപ്പം ഞാൻ ഇപ്പോൾ അവരെ വിളിച്ചിട്ടില്ല എന്നെങ്ങനെ പറയും എന്നുള്ളത് നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്ത ടോപ്പിക് എന്ന് പറയുന്നത് Haven't or hasn't, didn't ഇവ തമ്മിലുള്ള ഡിഫറൻസോട് കൂടിയിട്ടുള്ള കുറച്ച് സെന്റൻസുകളാണ്. എന്നാൽ നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന സെന്റൻസുകളാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഒരുപാട് പേർക്ക് മിസ്റ്റേക്ക് വരുത്തുന്ന സെന്റൻസുകളാണ്. അപ്പോൾ ഇത് വ്യത്യാസം മനസ്സിലാക്കിയിട്ട് തന്നെ നിങ്ങളും സെന്റൻസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. കാരണം ഒരുപാട് ദിവസങ്ങളും അല്ലെങ്കിൽ ഒരുപാട് ടൈമൊക്കെ കഴിഞ്ഞു പോയ കാര്യം പറയുകയാണെങ്കിൽ അവിടെ നമ്മൾ എന്ത് തന്നെ ആയാലും ഡിഡിൻ യൂസ് ചെയ്തിട്ട് വേണം പറയാനായിട്ട്. ഓൺ the സ്പോട്ടിൽ ഇപ്പോൾ, ഇപ്പോഴും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ നേരിട്ട് പറയുന്ന ഒരു കാര്യമാണെങ്കിൽ അവിടെ നമ്മൾ have has use ചെയ്തിട്ട് വേണം പറയാൻ. അപ്പൊ അതിന് നെഗറ്റീവിലോട്ട് വരികയാണെങ്കിൽ ഹാവിന്റ് അല്ലെങ്കിൽ have not, has not എന്നൊക്കെ പറഞ്ഞിട്ട് വേണം നമ്മൾ പറയാനായിട്ട്. അപ്പൊ ഈ കാര്യം നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമന്റ് ആയിട്ട് ചോദിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും ക്ലിക്ക് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പൊ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.